ഒന്ന്, എന്താണ് റവാത്തിബ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം, അതിന്റെ മാന, എന്തുകൊണ്ടാണ് ആ പേര് വന്നത്. രണ്ട്, റവാത്തിബുകൾ എത്ര തരം, അതിന്റെ കിസ്മുകൾ. മൂന്ന്, റവാത്തിബുകളുടെ എണ്ണം. നാല്, ഈ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനുള്ള കാരണം. അഞ്ച്, റവാത്തിബ് നമസ്കാരത്തിന്റെ സമയം. ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട ചില കാര്യങ്ങളെ സംബന്ധിച്ചാണ് ഇന്ന് നമുക്ക് വിശദീകരിക്കാനുള്ളത്. ആദ്യമായിട്ട് എന്താണ് റവാത്തിബ് എന്ന് പറഞ്ഞാൽ, നമ്മൾ സാധാരണ പറയാറുണ്ട് റവാത്തിബ് നമസ്കാരം, റവാത്തിബ് നമസ്കാരം. എന്താണിത് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്? റവാത്തിബ് എന്നുള്ളതിന്റെ അർത്ഥം എന്താ വെച്ചാൽ, മൗസുഅത്തുൽ ഫിഖ്ഹയിൽ അതിനെ സംബന്ധിച്ചുള്ള ഒരു ചർച്ച കാണാം. നമ്മുടെ കുവൈത്തിലുള്ള മൗസുഅത്തുൽ ഫിഖ്ഹയിൽ ഈ റവാത്തിബിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്ന ഒരു അധ്യായം തന്നെയാണ്. ആ അധ്യായത്തിൽ സുനനുകളെ കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. എന്താണ് സുന്നത്തുകൾ, അതിന്റെ താരീഫ്, അതുപോലെ തന്നെ എന്താണ് റവാത്തിബ്. അതിൽ വരുന്നൊരു ചർച്ച എന്താ വെച്ചാൽ, റാത്തിബത്തിന്റെ ജം ആണ് റവാത്തിബ്. അതിന്റെ അർത്ഥം എന്താ വെച്ചാൽ ഇസ്തഖറ, ദാമ, ഒരു കാര്യം സ്ഥിരമായി ചെയ്യുന്നതിനാണത് പറയാ. നിരന്തരമായി തുടർച്ചയായിട്ട് ഒരു കാര്യം പതിവായിട്ട് ചെയ്യുന്നതിനാണ്, അത് സ്ഥിരമാക്കുന്നതിനാണ് എന്ത് പറയുന്നത്, റവാത്തിബ് എന്ന് പറയുന്നത്. അതിനാണ് റവാത്തിബ് എന്ന് പറയുന്നത്. അതാണ് കൊടുത്തിട്ടുള്ള ഒരു വ്യാഖ്യാനം. വസുമിയത്ത് സുനനു റവാത്തിബ് വിദാലിക്കലി മഷ്റൂഇയ്യത്തിൽ മുവാലബത്തി അലൈഹ. റവാത്തിബ് നമസ്കാരത്തിന് അങ്ങനെ പേര് കിട്ടാനുള്ള കാരണം എന്താ വെച്ചാൽ, അത് പതിവാക്കുക എന്നുള്ളത് മഷ്റൂ ആക്കപ്പെട്ടിട്ടുള്ളത് കൊണ്ടാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് പതിവായി ചെയ്തിരുന്നു എന്നുള്ളത് കൊണ്ടാണ് അതിനെന്ത് പേര് കിട്ടിയത്, റവാത്തിബ് എന്നുള്ള പേര് കിട്ടിയത്. ഇമാം ഷാഫി എന്ന് പറഞ്ഞിട്ടുണ്ട് റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് റവാത്തിബ് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് ഹിയ സുനനു താബിഅത്തു ലി ഗൈരിഹ എന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റൊന്നിനെ തുടർന്ന് വരുന്നതിനാണ് എന്ത് പറയുന്നത്, റവാത്തിബ് എന്ന് പറയുന്നത്. മറ്റൊന്നിനെ തുടരുക, ഇത്തിബായ് ചെയ്യുന്നത്. അപ്പൊ റവാത്തിബ് നമസ്കാരങ്ങൾ അങ്ങനെയാണല്ലോ, അത് നിർബന്ധ നമസ്കാരങ്ങളെ ഇത്തിബായ് ചെയ്തുകൊണ്ടാണ്, പിന്തുടർന്നുകൊണ്ടാണ് വരുന്നത്. അതല്ലെങ്കിൽ ഒരു നിശ്ചിത ടൈമിൽ നിസ്കരിക്കുന്ന നിസ്കാരത്തിന് എന്ത് പറയും, റവാത്തിബ് എന്ന് പറയും. അത് ഇമാം ഷാഫിന്റെ അഭിപ്രായമായിട്ട് എടുത്ത് ഉദ്ധരിക്കുകയാണ്. ഒരു സമയബന്ധിതമായിട്ടുള്ള നിസ്കാരങ്ങൾ, അതിന് ഉദാഹരണം കൊടുത്തിട്ടുള്ളത് ളുഹാ നിസ്കാരം പോലുള്ള നിസ്കാരങ്ങൾക്കൊക്കെ എന്താ പറയാ, റവാത്തിബ് എന്ന് പറയും. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹിയുടെ അഭിപ്രായം എടുത്ത് ഉദ്ധരിക്കുകയാണ്. അപ്പൊ ഇതിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ചർച്ചകൾ പിന്നെ fiqh ഗ്രന്ഥങ്ങളിൽ കാണാം.
എന്നിട്ട് പറയണ യുത്ലിഖുഹൽ ഫുഖഹാഉ അല സ്വലവാത്തിൽ മസ്നൂനതി ഖബ്ലൽ ഫറാഇലി വ ബഅദഹ. സാധാരണ ഇത് പ്രയോഗിക്കാറുള്ളത് നിർബന്ധ നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള സുന്നത്ത് നിസ്കാരങ്ങൾക്കാണ് റവാത്തിബ് എന്ന് പ്രയോഗിക്കാറുള്ളത്. ലിഅന്നഹ ലാ യുശ്റഉ അദാഉഹ വഹദഹ ബിദൂനി തിൽക്കൽ ഫറായിൽ. കാരണം ആ ഫറളില്ലാതെ ആ റവാത്തിബുകൾ നിസ്കരിക്കുക എന്നുള്ളത് എന്തല്ല, ഷറാക്കപ്പെട്ടിട്ടുള്ള കാര്യമല്ല. അപ്പൊ അത് ആ നിസ്കാരങ്ങളെ പിന്തുടർന്ന് വരുന്നതാണ് ഏത്? റവാത്തിബുകൾ. ളുഹറാണെങ്കിൽ ളുഹറിന്റെ മുമ്പ് അല്ലെങ്കിൽ ശേഷം, അല്ലെ, സുബ്ഹിന്റെ മുമ്പ്. അപ്പൊ അത് ആ നിസ്കാരങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് വരുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ചർച്ചകളാണ് അതിൽ വന്നിട്ടുള്ളത്. അപ്പൊ മൊത്തത്തിൽ എന്ത് മനസ്സിലാക്കുക? നിർബന്ധ നിസ്കാരങ്ങളോടനുബന്ധിച്ച് വരുന്ന നിസ്കാരങ്ങൾ. രണ്ടാമതായിട്ട് മനസ്സിലാക്കേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പതിവാക്കിയിരുന്ന നിസ്കാരങ്ങൾ. മൊത്തത്തിൽ ഈ കാര്യങ്ങൾക്കൊക്കെ സുന്നത്ത് എന്ന് പറയും. സുന്നത്ത്, നവാഫില്, തത്തവ്വ്, ഇതൊക്കെ സംഗതിയൊക്കെ ഒന്ന് തന്നെയാണ്. അപ്പൊ നവാഫിലുകളിൽ പെടുന്നതാണ് ഇത് റവാത്തിബ് സുന്നത്തുകൾ. അതേപോലെ തന്നെ മുഅക്കദായിട്ടുള്ള സുന്നത്തുകൾ എന്ന് പറയും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പതിവായി ചെയ്തിരുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുള്ള അല്ലറ ചില്ലറ വ്യത്യാസങ്ങളൊക്കെ fiqh ഇന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം. നവാഫിൽ, സുന്നത്ത്, ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ. അതേപോലെ തന്നെ തത്തവ്വുആത്തുകൾ, മുഅക്കദത്ത് എന്താണ്, ഗൈറു മുഅക്കദത്ത് എന്താണ്, എന്തുകൊണ്ടാണ്, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അതിന്റെ വ്യത്യാസങ്ങൾ വരുന്നത്. അപ്പൊ അതുമായിട്ടുള്ള ബന്ധപ്പെട്ട ചർച്ചകൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഫർളല്ലാത്തതിനൊക്കെ മൊത്തത്തിൽ എന്ത് പറയാ? നവാഫിലുകൾ എന്ന് പറയാം, അല്ലെങ്കിൽ തത്തവ്വുആത്തുകൾ എന്ന് പറയാം, സുന്നത്തുകൾ എന്ന് പറയാം. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട വേറെ വിശദമായിട്ടുള്ള ചർച്ച വേറെ ഉണ്ടെന്നർത്ഥം. അപ്പൊ ഇവിടെ റവാത്തിബ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് പതിവായി ചെയ്തിരുന്നു. അത് നിർബന്ധ നിസ്കാരങ്ങളുടെ മുമ്പാകാം, ശേഷമാകാം. ഇങ്ങനെ ആ നിർബന്ധ നിസ്കാരങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പതിവായി ചെയ്തിരുന്ന നിസ്കാരങ്ങളെയാണ് എന്ത് പറയുന്നത്? റവാത്തിബ് എന്ന് പറയുന്നത്. അതാണ് അതിനെ സംബന്ധിച്ച് മനസ്സിലാക്കാനുള്ളത്. രണ്ടാമതായിട്ട് രണ്ട് തരത്തിലുണ്ട് റവാത്തിബ് നിസ്കാരങ്ങൾ. രണ്ട് തരത്തിലുണ്ട്. ഒന്ന് സുനനുൽ ഖബ്ലിയ, രണ്ട് സുനനുൽ ബഅദിയ. അങ്ങനെ രണ്ട് തരത്തിലുണ്ട്. ഖബ്ലിയ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിർബന്ധ നിസ്കാരങ്ങൾക്ക് മുമ്പുള്ള റവാത്തിബുകൾ, അതിനാണ് ഖബ്ലിയ, അതായത് നിർബന്ധ നിസ്കാരങ്ങൾക്ക് മുമ്പ് വരുന്നത്. ബഅദിയ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിർബന്ധ നിസ്കാരങ്ങൾക്ക് ശേഷം വരുന്നത്. അപ്പോൾ ളുഹറിന് ശേഷം രണ്ടറക്കാത്ത്, ഇശാക്ക് ശേഷം രണ്ടറക്കാത്ത്, അതാണെന്ത് ബഅദിയ. അപ്പൊ അങ്ങനെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്, ഖബ്ലൽ ഫരീള, ബഅദൽ ഫരീള. അങ്ങനെ രണ്ട് തരത്തിലാണ് ഈ റവാത്തിബുകളെ തിരിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ രണ്ട് തരത്തിലുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. ഇനി മൂന്നാമത് അതിൽ വരുന്നത് ഏതെന്ന് വെച്ചാൽ ഇത് എത്ര റക്കായത്താണ്?
രണ്ട് അഭിപ്രായങ്ങളാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഒന്ന് 10 റക്അത്ത്, രണ്ട് 12 റക്അത്ത്. അപ്പൊ റവാത്തിബ് നമസ്കാരങ്ങൾ എത്രയാണെന്നുള്ളതിൽ രണ്ട് അഭിപ്രായങ്ങളാണുള്ളത്. ഒന്ന് 10 റക്അത്ത്, 12 റക്അത്ത്. പ്രബലമായിട്ടുള്ള രണ്ട് അഭിപ്രായങ്ങൾ. വേറെയും ചില അഭിപ്രായങ്ങളുണ്ട്. 14 റക്അത്ത് എന്നൊക്കെ ചില മദ്ഹബുകളിലൊക്കെ അഭിപ്രായമുണ്ട്. അതായത് അസറിന്റെ മുമ്പുള്ള 4 റക്അത്ത് കൂടി കൂട്ടിയിട്ട് 14 എന്ന് പറഞ്ഞ ആളുകളുണ്ട്, അതിനേക്കാൾ കൂടുതൽ പറഞ്ഞ ആളുകളുണ്ട്. അപ്പൊ അതൊക്കെ വേറെ ചർച്ചകൾ നടക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെയുള്ള ചർച്ചകൾ വരുന്നത്, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ള വിഷയങ്ങളൊക്കെ വേറെ വരുന്നുണ്ട്. പ്രബലമായിട്ട് വന്നിട്ടുള്ളത് എന്താ വെച്ചാൽ 10, 12. അതിൽ തന്നെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ പലരും തക്കീത് ചെയ്തുകൊണ്ട് പറഞ്ഞിട്ടുള്ളത് എന്താ വെച്ചാൽ, പിന്നെ തർജീഹ് ചെയ്തുകൊണ്ട് പറഞ്ഞിട്ടുള്ളത് 12 റക്അത്താണ്. റവാത്തിബുകളുടെ എണ്ണം 12 റക്അത്താണ്. ഇതിൽ ഹംബലി മദ്ഹബിൽ മുഅ്തമദായിട്ടുള്ള അഭിപ്രായം 10 റക്അത്താണ്. നേരത്തെ പറഞ്ഞ 14 റക്അത്തും ഹംബലി മദ്ഹബിലുണ്ട്. അതുകൊണ്ടാണ് മുഅ്തമദായിട്ടുള്ള അഭിപ്രായം എന്ന് പറയുന്നത്. ഹംബലി മദ്ഹബിൽ 10 റക്അത്താണ്. എന്നാൽ ഷാഫി മദ്ഹബിൽ ഇമാം ഷാഫിന്റെ ഒക്കെ ഖൗൽ, അതേപോലെ തന്നെ ഇബ്നു ഖുദാമയൊക്കെ പറഞ്ഞിട്ടുള്ളത് എന്താ വെച്ചാൽ 12 റക്അത്താണ്. ഇനി ഇതെന്തുകൊണ്ടാണ് ഈ ഖിലാഫ് ഉണ്ടായത്? ഖിലാഫ് ഉണ്ടാകാനുള്ള കാരണം ഈ വിഷയത്തിൽ വന്നിട്ടുള്ള ചില ഹദീസുകളാണ്. അതായത് 10 എന്ന് പറഞ്ഞു വന്നിട്ടുള്ള ഹദീസുകളുണ്ട്, 12 എന്ന് പറഞ്ഞു വന്നിട്ടുള്ള ഹദീസുകളുണ്ട്. അപ്പൊ ചില ആളുകൾ ആ 10-ൽ പിടിച്ചു, ചില ആളുകൾ 12-ൽ പിടിച്ചു. രണ്ട് ഹദീസും സ്വഹീഹാണ്, രണ്ട് ഹദീസും സ്വഹീഹാണ്. ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി, അതേപോലെ തന്നെ ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി, ഇവരൊക്കെ പറഞ്ഞത് 12 അഭിപ്രായമാണ്. 12 ഇമാം ഷാഫിയൊക്കെ പറഞ്ഞതുപോലെ തന്നെ 12 റക്അത്താണ് റവാത്തിബ് എന്നുള്ളതാണ് അവർ പറഞ്ഞത്. ഇവിടെ ഈ 12ഉം 10ഉം വേർതിരിയുന്നത് ചില ആളുകൾ പറഞ്ഞു ലുഹറിന്റെ മുമ്പ് 4 റക്അത്തുണ്ട് റവാത്തിബ്. എന്നാൽ 10 എന്ന് പറഞ്ഞ ആളുകൾ പറഞ്ഞു അല്ല, ലുഹറിന്റെ മുമ്പ് 2 ഉള്ളൂ, അപ്പൊ 10 വരുള്ളൂ, 2 കൂട്ടിയാണെങ്കിൽ അപ്പോൾ 10. ഇനി ആ വിഷയത്തിൽ വന്നിട്ടുള്ള ഹദീസ് ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, 10 പറയുന്ന ആളുകൾ ഉദ്ധരിച്ച തെളിവെന്ന് വെച്ചാൽ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു നിന്ന് വന്നിട്ടുള്ള ഹദീസ്. ആ ഹദീസിൽ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹഫിളത്തു മിന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അശറ റക്അത്തിൻ. കണ്ടോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് 10 റക്അത്തുകൾ ഞാൻ ഹിഫ്ളാക്കിയിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് 10 റക്അത്തുകളാണ്. റക്അത്തൈനി ഖബ്ല ളുഹർ, ളുഹറിന്റെ മുമ്പ് 2 റക്അത്ത്. വറക്അത്തൈനി ബാദഹ, ളുഹറിന് ശേഷം 2. വറക്അത്തൈനി ബാദൽ മഗ്രിബി ഫീ ബൈത്തിഹി, വീട്ടിൽ വെച്ചുകൊണ്ട് മഗ്രിബിന് ശേഷം 2. വറക്അത്തൈനി ബാദൽ ഇശാ, ഇശാവിന് ശേഷം വീട്ടിൽ വെച്ചുകൊണ്ട് 2 റക്അത്ത്. വറക്അത്തൈനി ഖബ്ല സ്വലാത്തി സുബ്ഹി, സുബ്ഹി നിസ്കാരത്തിന് മുമ്പ് 2 റക്അത്ത്, 10 റക്അത്ത്. ഇങ്ങനെ 10 റക്അത്ത് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഇഫ്ലാക്കിയിട്ടുണ്ട്.
ഈ ഹദീസ് ബുഖാരി ഉദ്ധരിച്ചിട്ടുണ്ട്, muslim ഒക്കെ ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പൊ 10 റക്അത്താണ് റവാത്തിബ് എന്ന് പറയുന്ന ആളുകൾക്കുള്ള തെളിവ് ഇതാണ്. ഈ 10 റക്അത്തുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പതിവായിട്ട് ചെയ്യാറുണ്ടായിരുന്നു. അതിന് യാത്രയിൽ സഫറിന്റെ അവസ്ഥ എന്താന്നുള്ളത് ഇൻഷാ അല്ലാഹ് നമ്മൾ വിശദീകരിക്കുന്നുണ്ട്. യാത്ര ചെയ്യുന്ന സന്ദർഭത്തിൽ ഈ റവാത്തിബുകളുടെ സ്ഥിതി എന്താണ്, നമ്മളെ വിഷയത്തിൽ അത് വരുന്നുണ്ട്. അപ്പൊ റവാത്തിബുകൾ 10 ആണ്, 10 റക്അത്താണ് എന്ന് പറയുന്ന ആളുകൾ തെളിവ് പിടിച്ചത് ഇബ്നു ഉമർ റളിയല്ലാഹുവിന്റെ ഈ ഹദീസാണ്. ഇനി അതല്ല, 12 റക്അത്താണ് എന്ന് തെളിവ് പിടിച്ച ആളുകൾ പറഞ്ഞിട്ടുള്ളത് എന്താ വെച്ചാൽ 2 ഹദീസുകളുണ്ട്. ഒന്ന് ഉമ്മു ഹബീബ റളിയല്ലാഹുവിൽ നിന്ന് വന്നിട്ടുള്ള ഹദീസ്, 2 ആയിഷ റളിയല്ലാഹു തആലയിൽ നിന്ന് വന്നിട്ടുള്ള ഹദീസ്. അതിലൊന്ന് ആയിഷ റളിയല്ലാഹു തആലയിൽ നിന്ന് വന്നിട്ടുള്ള ഹദീസിൽ അവർ പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സാബറ അലാ സിൻതൈ അശ്റത റക്അത്തൻ മിന സുന്നത്തി, സുന്നത്തായിട്ട് 12 റക്അത്ത് ഒരാൾ പതിവാക്കിയാൽ, ഈ ഹദീസ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഉദ്ധരിച്ചിട്ടുണ്ട്, അതൊരാൾ പതിവായിട്ട് ഈ സുന്നത്ത് 12 റക്അത്ത് സുന്നത്ത് ഒരാൾ പതിവാക്കിയാൽ ബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന, അള്ളാഹു സ്വർഗത്തിൽ അയാൾക്കൊരു വീട് കൊടുക്കും. അതിന്റെ പ്രതിഫലം അതാണ്, വമ്പിച്ച പ്രതിഫലമാണ്. അപ്പൊ ഈ ഹദീസിൽ എത്ര പറഞ്ഞ്? 12 റക്അത്ത്. ഇനി അത് എണ്ണി പറയുന്നുണ്ട് ഹദീസിൽ, അർബൈ റക്അത്തിൻ കബില ലുഹർ, ലുഹറിന്റെ മുമ്പ് 4 റക്അത്ത്. ഇബ്നു ഉമർ റളിയല്ലാഹുവിന്റെ ഹദീസിൽ പറഞ്ഞത് ലുഹറിന്റെ മുമ്പ് 2 റക്അത്ത്. ഇബ്നു ഉമർ റളിയല്ലാഹുവിന്റെ വേറെ ഹദീസുകൾ വന്നിട്ടുള്ളതിലൊക്കെ രണ്ടാ വന്നിട്ടുള്ളത്. അപ്പൊ ഈ ഹദീസിൽ ആയിഷ ബി പറഞ്ഞത്ര ലുഹറിന് മുമ്പ് 4, റക്അത്തൈനി ബാദഹ ലുഹറിന് ശേഷം 2, റക്അത്തൈനി ബഅദൽ മഗ്രിബ് മഗ്രിബിന് ശേഷം 2, റക്അത്തൈനി ബഅദൽ ഇശാ ഇശാന് ശേഷം 2, റക്അത്തൈനി ഖബലൽ ഫജ്ർ ഫജ്റിന്റെ മുമ്പ് 2. തിർമിദി ഉദ്ധരിച്ചിട്ടുള്ള ഹദീസ്. അപ്പൊ ഈ ഹദീസിൽ 12 പറഞ്ഞു ആയിഷ റളിയല്ലാഹു തആല. ഇനി ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹ അവരിൽ നിന്നുള്ള ഹദീസിലും ഖാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സ്വല്ലാ ഫി യൗമിൻ വ ലൈലത്തിൻ സിൻതൈ അശ്റത റക്അത്തൻ. കണ്ടോ, ഇവിടെയും പറഞ്ഞ എത്ര റക്അത്താ? 12 റക്അത്താണ്. ബുനിയ ലഹു ബൈത്തുൻ ഫിൽ ജന്ന, സ്വർഗ്ഗത്തിൽ അവനൊരു വീട് നിർമ്മിച്ചു കൊടുക്കപ്പെടും. എന്നിട്ട് തിർമിദിന്റെ റിപ്പോർട്ടിൽ അത് എണ്ണി പറയുന്നുണ്ട്, അർബാൻ ഖബല ലുഹർ, ലുഹറിന്റെ മുമ്പ് 4, റക്അത്തൈനി ബാദഹ ലുഹറിന് ശേഷം 2. എന്നിട്ട് നേരത്തെ പറഞ്ഞതുപോലെ ഇതും തിർമിദി ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണ്. അപ്പൊ ഈ ഹദീസ്, ഈ രണ്ട് ഹദീസുകളിൽ നിന്ന് എത്ര പറഞ്ഞത്? ഈ രണ്ട് ഹദീസുകളിൽ നിന്ന് പറഞ്ഞത് 12 റക്അത്താണ്. അപ്പോൾ ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇവർ പറഞ്ഞത് 12 റക്അത്താണ് റവാത്തിബുകൾ എന്ന് പറഞ്ഞു. അപ്പൊ ഇതെന്തുകൊണ്ടാണ് ഇതിൽ ഖിലാഫ് വന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് ചർച്ചകളുണ്ട്. എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ ഖിലാഫ് വന്നിട്ടുള്ളത്? ഷൗക്കാനി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ നെയിൽ ഔത്താറിലൊരു ചില കാരണങ്ങൾ ഇതിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഇതിൽ ഒരുപാട് ചർച്ചകൾ വന്നിട്ടുണ്ട്. അതിൽ ഒന്ന് പറഞ്ഞു, ഇങ്ങനെ പിന്നെ ഇതിൽ വ്യത്യാസം വരാനുള്ള കാരണം എന്താ വെച്ചാൽ, ഒന്നെന്താ വെച്ചാൽ ഇത് നമുക്ക് ഇതെന്താണെന്ന് വെച്ചാൽ അനുവദിക്കപ്പെട്ടിട്ടുള്ള ഒരു ഖിലാഫാണിത്. അതായത് ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം കണ്ടത് റിപ്പോർട്ട് ചെയ്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 10 നിസ്കരിക്കുന്നതാണ് അദ്ദേഹം കണ്ടത്, അദ്ദേഹം അത് റിപ്പോർട്ട് ചെയ്തു.
എന്നാൽ ആയിഷ റളിയല്ലാഹു തആല അൻഹയും ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹയും അവർ കണ്ടത് റിപ്പോർട്ട് ചെയ്തു, അത് 12 അപ്പോൾ അത് അങ്ങനെ വന്നതാകാം. രണ്ടാമത്തെ റിപ്പോർട്ട് വന്നത് 4 റക്കായത്തുള്ളത് 2 റക്കായത്ത് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു മറന്നു പോകാൻ സാധ്യതയുണ്ട്. ആ 2 റക്കായത്ത് ചിലപ്പോൾ എന്താവും, ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു മറന്നതാകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ചില ആളുകൾ അതിനെ എതിർത്തിട്ടുണ്ട്. ഇബ്നു ഉമർ റളിയല്ലാഹു തആല മറന്നതാണെന്ന് പറയുന്നത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് അതിനെ എതിർത്തു. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട വേറെ ചർച്ചകളുണ്ട്. മൂന്നാമതൊരു അഭിപ്രായം വന്നിട്ടുള്ളത് എന്താ വെച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിൽ വെച്ചിട്ടാണെങ്കിൽ 2 നിസ്കരിക്കും, അപ്പൊ 10. വീട്ടിൽ വെച്ചിട്ടാണെങ്കിൽ 4 നിസ്കരിക്കും, അപ്പോൾ 14. അതാണ് അതിൽ വന്നിട്ടുള്ള മൂന്നാമത്തെ അഭിപ്രായം. നാലാമത്തെ അഭിപ്രായം എന്താ വെച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ വെച്ചിട്ട് 2 നിസ്കരിക്കും, പിന്നെ പള്ളിയിൽ വെച്ചിട്ട് 2 നിസ്കരിക്കും. ആയിഷ റളിയല്ലാഹു തആല അൻഹ രണ്ടും കണ്ടു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ വെച്ചിട്ട് 2 നിസ്കരിച്ചതും പള്ളിയിൽ വെച്ചിട്ട് 2 നിസ്കരിച്ചതും ആര് കണ്ടു? ആയിഷ റളിയല്ലാഹു തആല അൻഹ കണ്ടു. ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പള്ളിയിൽ വെച്ചിട്ട് നിസ്കരിക്കുന്നതാണ് കണ്ടത്. വീട്ടിൽ വെച്ചിട്ട് നിസ്കരിക്കുന്നത് ആര് കണ്ടിട്ടില്ല? ഇബ്നു ഉമർ റളിയല്ലാഹു കണ്ടിട്ടില്ല. ഇബ്നു ഉമർ റളിയല്ലാഹു തആല കണ്ടത് എന്താ വെച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിൽ വന്ന ളുഹറിന്റെ മുമ്പ് 2 നിസ്കരിക്കും. വീട്ടിൽ വെച്ചിട്ടുള്ളത് ആര് കണ്ടു? ആയിഷ റളിയല്ലാഹു തആല അൻഹ കണ്ടു. അപ്പൊ അവർ റിപ്പോർട്ട് ചെയ്തത് എന്ത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ളുഹറിന്റെ മുമ്പ് 4 നിസ്കരിച്ചിട്ടുണ്ടായിരുന്നു. ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു കണ്ടത് 2 ആണ്. അപ്പൊ 10 നിസ്കരിക്കും. 10 ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തു. അപ്പൊ ഇങ്ങനെയുള്ള ഒരു 4-5 അഭിപ്രായങ്ങൾ ഷൗക്കാനി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ലൈലുൽ അവതാറിലെടുത്ത് ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ചർച്ചകളാണ് അതിൽ വരുന്നത് എന്നർത്ഥം. അപ്പോൾ ഇതിന്റെ അടിസ്ഥാനത്തിലൊക്കെ ഇബ്നു ഉസൈമീൻ അതേപോലെ തന്നെ ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി ഇവരൊക്കെ തന്നെ പറഞ്ഞിട്ടുള്ളത് 12 റക്അത്താണ് അതിൽ പ്രബലമായിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ആ വിഷയത്തിൽ വന്നിട്ടുള്ള ഹദീസുകൾ, ആ വിഷയ സംബന്ധമായി വന്നിട്ടുള്ള ചർച്ചകൾ. അപ്പോൾ 12 റക്അത്ത് റവാത്തിബുകളാണ് നമ്മൾ നിസ്കരിക്കേണ്ടത്. ഇങ്ങനെയുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പിന്നെ ഉണ്ടാകാനുള്ള കാരണങ്ങളും പറഞ്ഞു, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയുള്ള ഖിലാഫ് ഉണ്ടായത് എന്നുള്ളത്. ഇനി അതിൽ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്താ വെച്ചാൽ ഇതിന്റെ സമയം, ബാങ്ക് കൊടുക്കുന്നതിന്റെ മുമ്പ് റവാത്തിബ് നിസ്കരിക്കാൻ പറ്റുമോ? അതിന്റെ ടൈം ഏതാണ്? അപ്പൊ അതിന്റെ ടൈം റവാത്തിബ് നമസ്കരിക്കേണ്ടത് ബാങ്ക് കൊടുത്തതിന് ശേഷമാണ്. ളുഹറിന്റെ മുമ്പുള്ള റവാത്തിബ് അത് നിസ്കരിക്കേണ്ടത് ബാങ്ക് കൊടുത്തതിന് ശേഷമാണ്. സുബൈന്റെ മുമ്പുള്ളതും അങ്ങനെ തന്നെ. അതിന്റെ സമയം പറഞ്ഞിട്ടുള്ളത് ബിദുഖൂലി വക്തിൽ ഫരീളത്തി, ഫർള് നമസ്കാരത്തിന്റെ സമയം പ്രവേശിക്കുന്നതോട് കൂടിയിട്ട് റവാത്തിബ് നിസ്കാരത്തിന്റെ സമയം ആരംഭിക്കും.
അപ്പൊ ഇതിനൊരു ടൈം വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ റവാത്തിബിന്റെ നിർവചനം പറഞ്ഞപ്പോൾ ചില ആളുകൾ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടില്ല, ഒരു നിശ്ചിത ടൈമിൽ നിസ്കരിക്കുന്ന നിസ്കാരമാണ് ഇത് റവാത്തിബ്. നമുക്ക് തോന്നിയതുപോലെ നിസ്കരിച്ചിട്ട് കാര്യമല്ല, അതിനൊരു ടൈമുണ്ട്. അതിന്റെ ടൈം ഏതാണ്? ഫർള് നിസ്കാരത്തിന്റെ സമയത്തോടു കൂടി, അതിന് ബാങ്ക് കൊടുക്കുന്നതോടുകൂടി ളുഹറിന് ബാങ്ക് കൊടുത്താൽ ളുഹറിന്റെ റവാത്തിബ്, സുബഹിക്ക് ബാങ്ക് കൊടുത്താൽ സുബഹിന്റെ റവാത്തിബ്. ഫൈദ അദ്ദന ലിൽ ഫജ്ർ അവലി ളുഹ്രി അവലി അസർ മഗ്രിബ്, അതായത് ഫജറിന് ബാങ്ക് കൊടുത്താൽ ളുഹർ അസർ ഇങ്ങനെയുള്ള നിസ്കാരങ്ങൾക്ക് ബാങ്ക് കൊടുക്കുന്നതോട് കൂടിയിട്ട് അതിന്റെ ടൈമായി. സുമ്മ ഇദാ ഫറഗ മിൻ സ്വലാത്തിൽ ഫരീളത്തി ദഖല വഖ്തു റാത്തിബത്തിൽ ബഅദിയ. സലാം വീട്ടുന്നതോട് കൂടിയിട്ട് അതിന്റെ ശേഷമുള്ള നിസ്കാരത്തിന്റെ ടൈമുമായി. സലാം വീട്ടുന്നതോട് കൂടിയിട്ട് ഖബലിയുണ്ട് ബഅദിയുണ്ട് എന്ന് പറഞ്ഞല്ലോ. ബഅദിയ സലാം വീട്ടിയതോട് കൂടിയിട്ട് അതിന്റെ ടൈമായി. ഏതുവരെ? വയംതദ്ദു വഖ്തുഹ ഇലാ ഖുറൂജി വഖ്തി സ്വലാത്തി. ആ നിസ്കാരത്തിന്റെ ടൈം അവസാനിക്കുന്നത് വരെ എന്ത് ചെയ്യാം? ആ റവാത്തിബ് നമസ്കരിക്കാം. ആ നിസ്കാരത്തിന്റെ സമയമാണ് അതിന്റെ സമയം. നിസ്കാരത്തിൽ നിന്ന് സലാം വീട്ടിയതിന് ശേഷം മുതൽ ആ നിസ്കാരത്തിന്റെ സമയം അവസാനിക്കുന്നത് വരെ. അപ്പൊ അതിനൊരു സമയമുണ്ട് എന്നർത്ഥം. അതാ നിർബന്ധ നിസ്കാരങ്ങളോടനുബന്ധിച്ച് അതിന്റെ സമയത്ത് നിർവഹിക്കേണ്ട, ബാങ്ക് കൊടുത്തതിന് ശേഷം നിർവഹിക്കേണ്ട ഒന്നാണ്. ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹിയോട് ഒരാൾ ചോദ്യം ചോദിച്ചു, ഫജറിന്റെ ബാങ്ക് കൊടുക്കുന്നതിന്റെ മുമ്പ് അല്ലെങ്കിൽ ലുഹറിന്റെ ബാങ്ക് കൊടുക്കുന്നതിന്റെ മുമ്പ് ഒരാൾ റാത്തിബത്ത് നിസ്കരിച്ചാൽ അതിന്റെ ഹുക്കും എന്താണ്? അതിന് ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി കൊടുക്കുന്ന മറുപടി അസുന്നത്തു റാത്തിബത്തുൽ ഖബ്ലിയ അലതി തക്കൂനു ഖബ്ല സ്വലാത്തി ലാ ബുദ്ദാൻ തക്കൂന ബഅദൽ വഖ്ത്. അത് സമയം പ്രവേശിച്ചതിന് ശേഷമായിരിക്കൽ അനിവാര്യമാണ്. ഇനി ഒരാൾ കരുതി സമയമായിട്ടുണ്ട്, പിന്നെ ആൾക്ക് മനസ്സിലായി സമയമായിട്ടില്ല, സമയമായിട്ടുണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരാൾ റവാത്തി നിസ്കരിച്ചു, സുബൈക്ക് ബാങ്ക് കൊടുത്തിട്ടുണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരാൾ രണ്ടറക്കാത്ത് നിസ്കരിച്ചു, പക്ഷെ യഥാർത്ഥത്തിൽ ബാങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി പറഞ്ഞു, ഫൽ യഉദ്ഹ, അവനത് എന്ത് ചെയ്യട്ടെ, വീണ്ടും നിസ്കരിക്കട്ടെ. വതകൂനുൽ ഊലാ നഫ്ലൻ മുത്തലക്കൻ ലാ റാത്തിബ. ഒന്നാമത്തത് ഒരു സുന്നത്ത് നിസ്കാരമായിട്ട് പരിഗണിക്കും, അത് റാത്തിബായിട്ട് പരിഗണിക്കൂല. ഇതേ വിഷയം തന്നെ ഷെയ്ഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. അങ്ങനെ ബാങ്ക് കൊടുത്തല്ലേ എന്നുള്ളൊരു സംശയം. ആ ഒരു ചോദ്യം ചോദിച്ച സഹോദരന് ഷെയ്ഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി കൊടുക്കുന്ന മറുപടി, ഫലഹ്വത്തു ലക വൽ അഫ്ളൽ അൻ തുഈദ റക്അതൈനി. നിനക്ക് ഏറ്റവും സൂക്ഷ്മമായിട്ടുള്ളതും ശ്രേഷ്ഠമായിട്ടുള്ളതും ആ രണ്ട് റക്അത്ത് ഒന്നുകൂടി നിസ്കരിക്കലാണ്. അപ്പം അങ്ങനെ ഉറപ്പുണ്ടോ അല്ലേ എന്നുള്ള ചോദ്യം ചോദിച്ചിട്ടുള്ള ഉറപ്പില്ല. ഈ ഒരു ചോദ്യം ചോദിച്ച ആളോട് ഷെയ്ഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി കൊടുക്കുന്ന മറുപടി അതാണ്. അങ്ങനെയാണെങ്കിൽ നിനക്ക് ഏറ്റവും സൂക്ഷ്മമായിട്ടുള്ളതും ഏറ്റവും അഫ്ളലായിട്ടുള്ളത് എന്താണ്? ആ രണ്ട് റക്അത്തുകൾ ഒന്നുകൂടി നിസ്കരിക്കുന്നതാണ് എന്നുള്ളതാണ് ഷെയ്ഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി അതിന് കൊടുക്കുന്ന മറുപടി. അപ്പോൾ ഇത് ആ സമയത്ത് നിർവഹിക്കേണ്ട ഒരു നിസ്കാരമാണ് എന്നർത്ഥം.
അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് നമുക്ക് വിശദീകരിക്കാനുള്ളത്. ഇൻഷാ അല്ലാഹ് അതിന്റെ ബാക്കിയുള്ള വിഷയങ്ങൾ നമ്മൾ അടുത്ത ക്ലാസ്സുകളിൽ വിശദീകരിക്കും. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടി നമുക്ക് പറയാനുണ്ട്. വിഷയങ്ങൾ പഠിക്കുകയും